ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഒക്കെ ഇരിക്കുമല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അന്നേരം കഴിഞ്ഞ ദിവസം ഞാൻ വീഡിയോ ഇട്ടപ്പം ഒത്തിരി കമൻറ്റ് വന്നായിരുന്നു, ബീന വീഡിയോ ഇടാഞ്ഞപ്പോൾ എന്താണെന്ന് വിചാരിച്ചെന്നും പറഞ്ഞ്. അന്നേരം നിങ്ങളൊക്കെ എന്നെ ഓർക്കുന്നതും അന്വേഷിക്കുന്നതിലൊക്കെ ഒത്തിരി സന്തോഷം കേട്ടോ. ഞാനോർത്തു ആറേഴ് ദിവസം വീഡിയോ ഇടാതിരുന്നപ്പം നിങ്ങളെല്ലാവരും മറന്നുപോയി കാണുമെന്ന്. അങ്ങനൊന്നും നമ്മൾ സ്നേഹിക്കുന്നവരെ മറക്കത്തില്ല അല്ലേ? അന്നേരം കഴിഞ്ഞ ദിവസം ഞാൻ നമ്മുടെ ജോമ ചേച്ചിയുടെ വീഡിയോ പോയി കണ്ടപ്പോഴത്തേന് ജോമ ചേച്ചി അവിടെ പറയുന്നത് കേട്ടു, നമ്മൾ എത്ര ഉയരങ്ങളിലെത്തിയാലും നമ്മുടെ കൂടെ നിന്നവരെ നമ്മൾ മറക്കരുതെന്ന്. സത്യമാണ് ചേച്ചി പറഞ്ഞത് കേട്ടോ. കുറച്ച് വീഡിയോ ഒക്കെ അങ്ങോട്ട് കയറി വലിയ യൂട്യൂബറൊക്കെ ആകുമ്പോഴത്തേന് നമ്മൾ നമ്മുടെ കൂടെ നിന്നവരെ താഴെ കിടക്കുന്നവരെയൊക്കെ അങ്ങ് മറക്കും. ഇന്നത്തെ കാലത്ത് അങ്ങനെയാണ് എല്ലാവരും കേട്ടോ. പക്ഷെ കുറച്ച് പേരൊന്നും അങ്ങനല്ല. നമ്മൾ കൂടെ നിന്നവരെയും സപ്പോർട്ട് ചെയ്തവരെയും ഒക്കെ ഓർക്കും കേട്ടോ. അപ്പം ജോമ ചേച്ചിയൊക്കെ ഇപ്പം നല്ല ഇതായി, വ്യൂസൊക്കെ ആയി. കാരണം പെട്ടെന്ന് റീച്ചായി പോയി കേട്ടോ. അന്നേരം ചേച്ചി എപ്പോഴും മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരാളാണ്. അപ്പം ഇന്നലെ എൻ്റെ വീഡിയോയിൽ വന്ന് കമൻറ്റ് ഇട്ടു, മോൾക്ക് വേണ്ടി ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കാറുണ്ട്. അതൊക്കെ കേൾക്കുമ്പം നമുക്ക് നല്ല സന്തോഷമാണ് കേട്ടോ. കാരണം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിപ്പം വ്യൂസൊന്നുമില്ല. പിന്നെ ഞാൻ എൻ്റെ ഒരു സന്തോഷമാണ് ഈ വീഡിയോ ഇടുന്നത് കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കുറേ നാൾ ഞാൻ നിർത്തി വെച്ചു, വേണ്ടാന്ന് വിചാരിച്ചതാണ്. പിന്നീട് ഞാൻ വിചാരിച്ചു കേട്ടോ, നമുക്ക് എന്തെങ്കിലും ഒരു സന്തോഷമൊക്കെ വേണ്ടേ ജീവിതത്തിൽ. നമ്മൾ ഈ ജോലിക്കൊന്നും പോകാതെ വീട്ടിലിരിക്കുന്ന വീട്ടമ്മമാർക്ക് വീട്ടിലിരുന്നുകൊണ്ട് തന്നെ എന്തെങ്കിലുമൊക്കെ ഒരു ജോലി ചെയ്യുക എന്നുള്ളത് വലിയൊരു സന്തോഷം ഉള്ള കാര്യമാണ്. ഇത് നമുക്ക് വേറെ മുടക്കൊന്നുമില്ല. നമ്മുടെ വീട്ടുകാര്യങ്ങൾ തന്നെ നമ്മുടെ വീഡിയോയിലൂടെ കാണുന്നു, അപ്ലോഡാക്കുന്നു, നിങ്ങൾ കമൻ്റ് ഇടുന്നു. ഒത്തിരി വ്യൂസൊന്നും ഇല്ലെങ്കിലും നമുക്ക് നിങ്ങളുടെയൊക്കെ ഒരു സ്നേഹമാണ് കേട്ടോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇതിൽ നിന്ന് കാണുന്നത്. അന്നേരം നമ്മുടെ സന്തോഷം നമ്മൾ തന്നെ കണ്ടെത്തണം, അല്ലാതെ നമുക്കാരും സന്തോഷം കൊണ്ട് തരത്തില്ലല്ലേ. അങ്ങനെയാണ് ഞാൻ വീണ്ടും വീഡിയോ നിർത്തണമെന്നൊക്കെ വിചാരിച്ച് ഒരുപാട് കമൻറ്റ് എനിക്ക് വന്നു, ബീന വീഡിയോ നിർത്തരുതെന്നും പറഞ്ഞ്. അന്നേരം നമുക്കിപ്പം ഇങ്ങനെയുള്ള വേറെ ബ്യൂട്ടി ടിപ്സും മറ്റുള്ളതൊന്നും കാണിച്ചാൽ വ്യൂസ് കയറില്ല കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാനതെല്ലാം നോക്കിയതാണ്. എനിക്ക് വീട്ടുകാര്യങ്ങൾ കാണിക്കുമ്പോഴാണ് കുറച്ചേലും ഒരു അഞ്ഞൂറിനകത്തേലും വ്യൂസൊക്കെ കാണുന്നത് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ തന്നെ എപ്പോഴും ഇടുന്നത്. അന്നേരം പറഞ്ഞു വന്നപ്പോൾ ഞാൻ രാവിലെ കുളിച്ചിട്ടൊന്നും നിൽക്കുമല്ലായിരുന്നു കേട്ടോ. ഇന്നലെ വൈകിട്ടത്തെ വീഡിയോ ആണ് അത്. ഇന്നലെ വൈകിട്ട് തൊട്ടുള്ള വീഡിയോ ആണ് ഞാൻ എടുത്തിരിക്കുന്നത്. അന്നേരം വൈകുന്നേരം കുളിച്ചിട്ട് വന്ന് അടുക്കളയിലോട്ട് കയറിയതാണ് നിങ്ങൾ കണ്ടത് കേട്ടോ. നമ്മുടെ അപ്പൂസ് പനിയായിട്ട് സ്കൂളിൽ പോയിട്ട് ഒരാഴ്ചയായി കേട്ടോ. അന്നേരം നമുക്കിന്ന് കുറച്ച് തല മീനും കിട്ടിയിട്ടുണ്ട്. കേര മീനും ഉണ്ട് കേട്ടോ. കേരമീൻ ഞാൻ കറി വെക്കുകയാണ്. തലയൊക്കെ നല്ലവണ്ണം കഴുകി മാറ്റി വെച്ചിട്ടുണ്ട്. രണ്ടായിട്ടാണ് കറി വെക്കുന്നത് കേട്ടോ. നമ്മുടെ ചേട്ടൻ വന്നപ്പം കൊണ്ടുവന്നതാണ്. അങ്ങനെ ഞാൻ തന്നെ മീൻ കറി വെക്കാനായിട്ട് എല്ലാം ഒന്ന് റെഡിയാക്കി ഒന്ന് വെക്കുകയാണ് കേട്ടോ. അന്നേരം നമുക്ക് രാവിലെ ജോലി കുറവുണ്ടല്ലോ. തലേ ദിവസം ഇങ്ങനെ മീൻ കറിയൊക്കെ വെക്കുകയാണെങ്കിൽ പിറ്റേ ദിവസം രാവിലെ നമ്മളൊരു തോരനോ മെഴുക്കുവരട്ടിയോ മോരോ ഒക്കെ ഉണ്ടെങ്കിൽ ചോറൊക്കെ കൊടുത്തു വിടാമല്ലോ. മിക്ക ദിവസങ്ങളിലും ഇപ്പം ഞാൻ വൈകുന്നേരം ആകുമ്പോൾ അങ്ങ് മീൻകറിയൊക്കെ വെക്കും കേട്ടോ. അങ്ങനെ നമ്മുടെ മീൻ കറി വെക്കാനായിട്ടെല്ലാം റെഡിയാക്കി അടുപ്പിൽ വെച്ച് തിളയ്ക്കുന്നുണ്ട്. അന്നേരം തലക്കറി വെക്കാനായിട്ട് വേണ്ട നമ്മുടെ ഗ്രേവിയെല്ലാം തിളച്ച് വരുന്നുണ്ട് കേട്ടോ. അന്നേരം നിങ്ങൾ ആരേലും ഇങ്ങനെ പൂവും ഇതൊക്കെ എടുക്കുമോ പറയണം. ഇവിടെ അങ്ങനെയാണ് കേട്ടോ. തല കൊണ്ടുവന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ക്ലീൻ ചെയ്ത് അതിൻ്റെ പൂവൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഞാനങ്ങനെ കഴിക്കത്തില്ല, എനിക്ക് വലിയ ഇഷ്ടമില്ല കേട്ടോ. എനിക്ക് മീൻ കഷ്ണമാണ് ഇഷ്ടം. അന്നേരം ഈ തല ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ ചേട്ടന് കേട്ടോ. അന്നേരം എവിടെ കിട്ടിയാലും തലയും കൊണ്ട് വരും. ഇപ്പം കുറേ നാൾ കൂടിയാണ് ഈ തല കൊണ്ടുവന്നത് കേട്ടോ. അങ്ങനെ വേണ്ടി ഇതെല്ലാം നല്ലവണ്ണം കഴുകണം. തലയായതുകൊണ്ട് കഴ നല്ല ബ്ലഡ് കാണും കേട്ടോ. അന്നേരം അത് ഉപ്പൊക്കെ ഇട്ട് ശരിക്ക് കഴുകിയാണ് നമ്മൾ എടുക്കേണ്ടത്. അന്നേരം ഇപ്പുറത്ത് തലക്കറി വെക്കാനായിട്ടുള്ള ഗ്രേവിയൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ഇനിയിപ്പം നമുക്കതിൻ്റെ തലയും പൂവും ഒക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. പൂവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മീനിൻ്റെ തലയ്ക്കകത്തിരിക്കുന്ന പൂവില്ലയോ, ആ പൂവാണ് ഉദ്ദേശിച്ചത് കേട്ടോ. അതെല്ലാം ഇവിടെ എടുക്കും. ഞാനങ്ങനെ എനിക്ക് വലിയ ഇഷ്ടമല്ല കേട്ടോ. പക്ഷേ ഞാനിത് തല കൊണ്ടുവന്നപ്പം ചോദിച്ചു ഇച്ചിരി കപ്പയൂടെ കൊണ്ടുവരാൻ വയ്യായിരുന്നെന്ന്. കാരണം നമ്മുടെ നമ്മൾ ഈ തല കാണുമ്പോൾ കപ്പ കുഴച്ചതാണ് ഓർക്കുന്നല്ലേ. നിങ്ങളൊക്കെ അങ്ങനെ ഓർക്കാറുണ്ടോ? അപ്പം കഴിഞ്ഞ ദിവസം ഞാൻ കുറച്ച് കപ്പ പുഴുങ്ങിയായിരുന്നല്ലോ, അതിൻ്റെ ഒരു കഷ്ണം ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. ഒത്തിരിയൊന്നും ഇല്ലായിരുന്നു. അത് ഞാനന്നേരം പെട്ടെന്ന് ഒന്ന് പുഴുങ്ങിയിട്ട് ഒരു കഷ്ണമുള്ളൂ, എനിക്ക് വേണ്ടായിരുന്നു കേട്ടോ. ചേട്ടന് വേണ്ടി ഒന്ന് പുഴുങ്ങി. അന്നേരം നമ്മുടെ തലക്കറിക്കുള്ള ഇതെല്ലാം തലയെല്ലാം ഞാൻ ആ ഗ്രേവിക്കകത്തോട്ടിട്ട്. ഒരുപാട് ഗ്രേവിയൊന്നുമില്ല കേട്ടോ. ഇതങ്ങനെ ഒത്തിരി വെള്ളം പോലെ നമ്മൾ തലക്കറി എടുക്കത്തില്ല. ഇതിങ്ങനെ ഒരു എന്താണ് കുഴഞ്ഞിരിക്കണം. ആ കുഴഞ്ഞ് മീൻസ് അവിയൽ പോലല്ല കേട്ടോ, ഒത്തിരി ഗ്രേവി ഇല്ലാതെ എടുക്കണം. അങ്ങനെയാണ്. പിന്നെ നമ്മുടെ മീൻകറിയൊക്കെ ഇപ്പുറത്ത് റെഡി ആയിട്ടുണ്ട്.
അന്നേരം ഈ രാത്രിയിലൊക്കെ കൊണ്ടുവന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നല്ല പണിയാണില്ല. അന്നേരം ഞാനിതെല്ലാം ഒന്ന് കഴുകിയൊക്കെ എടുത്ത് വെച്ചിട്ടാണ് പോയി കുളിച്ചിട്ട് വന്നത് കേട്ടോ. കാരണം പനിയൊക്കെ ആയതുകൊണ്ട് ഇനിയും ലേറ്റായിട്ട് കുളിച്ച് കഴിഞ്ഞാൽ വീണ്ടും പനിയാവും കേട്ടോ. അപ്പം അങ്ങനെ തേണ്ട് ഈ കറിയൊക്കെ ഒന്ന് റെഡിയാക്കി. പിന്നെ നമ്മുടെ ചോറ് ഒന്ന് തിളപ്പിച്ച് ഊറ്റണമായിരുന്നു, രാവിലെ വെക്കുന്നതല്ലേ, അതൊന്ന് തിളപ്പിച്ച് ഊറ്റി. അന്നേരം നമ്മുടെ വൈകിട്ടത്തെ വിശേഷങ്ങളൊക്കെയാണിത്. ഇനിയിപ്പം കുറച്ച് വിശേഷങ്ങൾ രാവിലത്തെയും കൂടെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പം രാവിലത്തെയും വൈകിട്ടത്തെയും കൂടെ മിക്സ് ചെയ്താണ് ഇന്ന് ഞാൻ വീഡിയോ ഇട്ടിരിക്കുന്നത്. അപ്പം ഞാൻ ആ ചോറൊക്കെ ഊറ്റി. അന്നേരം അപ്പൂസ് ഇങ്ങനെ ടി വി ഒക്കെ കണ്ടിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഒരാഴ്ചയായെന്ന് ഞാൻ പറഞ്ഞില്ലേ അവൻ സ്കൂളിൽ പോയിട്ട്. ഞങ്ങൾക്കെല്ലാം വൈറൽ ഫീവർ ആയിരുന്നു കേട്ടോ. നമ്മുടെ ഇന്ദിര ചേച്ചിയൊക്കെ കമൻ്റ് ഇട്ട് ചോദിച്ചു, മെസ്സേജ് ഇട്ട് ചോദിച്ചു. പിന്നെ ഞാൻ കാണാതിരുന്നപ്പോൾ ഓർത്തു ചേച്ചിയുടെ ഫോൺ പോയിരുന്നു ഒക്കെ എന്നോട് പറഞ്ഞു കേട്ടോ. നമ്മുടെ ചേട്ടൻ ഇടയ്ക്കിടയ്ക്ക് അടുക്കളയിലോട്ട് കയറി വരുന്നുണ്ട്. അപ്പം ഞാനത് കട്ടാക്കും. പിന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ എടുത്തതിൻ്റെ പാത്രങ്ങളൊക്കെ നമ്മൾ കഴുകിയൊക്കെ വെച്ചിട്ട് പോയില്ലെങ്കിൽ പിന്നീട് നമുക്ക് ആഹാരമൊക്കെ കഴിച്ച് കഴിയുമ്പം പിന്നെയും പണിയാന്നല്ലോ. എന്നിട്ട് ഞാൻ എടുത്തതെല്ലാം ഒന്ന് കഴുകി പെറുക്കി അവിടെ എല്ലാം ഒന്ന് തൂത്ത് തുടച്ചിടുവാണ്. ഇനിയിപ്പം നമുക്ക് എന്താണ്, രാത്രി ചോറൊക്കെ കഴിച്ച് പ്രാർത്ഥിച്ച് കുറച്ച് നേരമൊക്കെ അപ്പൂസിനെ ഒന്ന് പഠിപ്പിക്കുന്നതൊക്കെ ആയിട്ടോ. പക്ഷേ ഇപ്പം പനി ആയതുകൊണ്ട് കുറേ ദിവസങ്ങളായി അവനിങ്ങനെ കിട കിടപ്പും ഇരിപ്പും ഒക്കെ തന്നെയാണ് കേട്ടോ. ഞാൻ പിന്നെ നിർബന്ധിക്കാനൊന്നും പോകത്തില്ല. അങ്ങനെ വേണ്ട നമ്മുടെ പാത്രം കഴുകുകയൊക്കെ കഴിഞ്ഞു. മീൻകറിയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഒരു കഷ്ണം കപ്പയുണ്ടായിരുന്നു, ഒരു കപ്പ അത് ഞാൻ തണ്ട് പുഴുങ്ങി മാറ്റി വെച്ചിട്ടുണ്ട്. ഒരു രണ്ട് മൂന്ന് പീസേ ഉള്ളൂ കേട്ടോ. അന്നേരം തലക്കറിയെന്ന് കേൾക്കുമ്പം കപ്പയെന്ന് ആണല്ലോ ഓർക്കുന്നത്. പക്ഷേ ഇത്രയും ലേറ്റ് ആയതുകൊണ്ടാണ് പിന്നെ കപ്പ കൊണ്ടുവരാഞ്ഞ കേട്ടോ. അങ്ങനെ തണ്ട് നമ്മുടെ പാത്രം കഴുകൊക്കെ കഴിഞ്ഞു. നമ്മുടെ തല തണ്ട് തിളച്ചെല്ലാം വന്നിട്ടുണ്ട് കേട്ടോ. ഇച്ചിരി കുരുമുളക് പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. തലക്കറിക്ക് ഇച്ചിരി കുരുമുളക് പൊടിയൊക്കെ ഇട്ട് കൊടുത്താലാണ് കൂടുതൽ ടേസ്റ്റ്. എന്നിട്ട് നമുക്ക് കറിവേപ്പില ഇല്ലായിരുന്നു കേട്ടോ. ഞങ്ങൾ പിന്നെ പുറകിൽ പോയി നമ്മുടെ ആ ചെറിയ കറിവേപ്പേന്ന് ഒരു കറിവേപ്പിലയൊക്കെ പറിച്ചുകൊണ്ട് വന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ലാസ്റ്റ് നമ്മുടെ മീൻകറിക്കകത്തോട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണയോടെ തൂകി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ മീൻകറിയൊക്കെ നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിപ്പം രാവിലെ നമ്മൾ ദോശയാണ് ഉണ്ടാക്കുന്നത്. അന്നേരം ദോശയ്ക്ക് ചേട്ടന് തലക്കറി, അപ്പൂസിന് മീൻകറി, എനിക്കും ടിനോപ്പനും ചമ്മന്തി കേട്ടോ. എനിക്ക് ദോശയുടെ കൂടെ ഒന്നും രാവിലെ മീൻകറി കൂട്ടുന്നത് അത്ര ഇഷ്ടമൊന്നുമല്ല. ഇത് കണ്ടോ, നമ്മുടെ ടിപ്പുവിനെ കാണിക്കണമെന്നും പറഞ്ഞ് ഇന്നാളിലൊരു കമൻറ്റ് വന്നായിരുന്നു കേട്ടോ. എന്നും രാത്രി ചേട്ടൻ വന്നു കഴിഞ്ഞാണ് ഇവനെ തുറന്നു വിടുന്നത് കേട്ടോ. ഞാനങ്ങനെ തുറന്നു വിടത്തില്ല. പിന്നെ കുറച്ച് കഴിയുമ്പം ഇരിക്കാൻ പറഞ്ഞാൽ ഇരിക്കും, നിൽക്കാൻ പറഞ്ഞാൽ നിൽക്കും, ഷെയ്ക്കാൻഡ് തരും, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ അകത്ത് കയറ്റി. എന്നിട്ട് നമ്മുടെ മീൻകറിയൊക്കെ തന്നെ നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. തലക്കറിയുടെ എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇത്രയും കപ്പയുള്ളായിരുന്നു കേട്ടോ. അങ്ങനെ രാത്രിയിലത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ ഇനി രാവിലെയാണ് ഞാൻ വീഡിയോ എടുക്കുന്നത് കേട്ടോ.
രാവിലെ വീഡിയോ എടുക്കുന്നതെന്ന് വെച്ച് ഞാൻ ചായയൊക്കെ ഇട്ട് കുടിച്ചു. പിന്നെ ദോശ ടിനോപ്പന് പോകാൻ വേണ്ടി കുറച്ചുണ്ടാക്കി, ചമ്മന്തിയൊക്കെ അരച്ചിട്ട് പിന്നെ ഞാൻ നമ്മുടെ അടുപ്പൊന്ന് ക്ലീൻ ചെയ്യുവാണ് കേട്ടോ. കുറേ ദിവസം എനിക്ക് പനി ആയതുകൊണ്ട് ഞാൻ ഈ അടുപ്പ് കത്തിക്കുന്നില്ലായിരുന്നു. അപ്പോൾ ഇതിനകത്ത് ചാരമൊക്കെ നിറഞ്ഞ് അങ്ങ് വൃത്തികേടായിട്ട് കിടക്കുമായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ അടുപ്പൊന്ന് തേച്ച് കഴുകി ഒന്ന് ക്ലീൻ ചെയ്തിട്ട് അടുപ്പൊക്കെ ഇന്നൊന്ന് കത്തിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അന്നേരം ഞാനതിൻ്റെ ചാരമൊക്കെ ഒന്ന് വാരുവാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല അഴുക്കായി എൻ്റെ അടുപ്പ് കേട്ടോ. കുറേ ദിവസമായി ഞാൻ തേച്ച് കഴുകിയിട്ട്. ഞാൻ ഒരു രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോൾ ഇങ്ങനെ തേച്ച് കഴുകി കഴിഞ്ഞായിരുന്നു തീയൊക്കെ കത്തിക്കുന്നത് കേട്ടോ. ആ സമയത്താണ് നമുക്ക് പനി വന്നത്. പനി വന്നു കഴിഞ്ഞപ്പം ഡോക്ടർ പ്രത്യേകം പറഞ്ഞു, നമുക്ക് കൊറോണ വന്നവർക്ക് ശ്വാസം മുട്ടലുണ്ടല്ലോ, അന്നേരം എനിക്കും ഉണ്ട് പനി വരുമ്പം ചെറിയ ശ്വാസം മുട്ടൽ കേട്ടോ. അപ്പം ഞാൻ തീ കത്തിക്കൽ പുകയടിക്കലെന്നൊക്കെ പറഞ്ഞു. ഇതൊക്കെ മാറിക്കഴിഞ്ഞപ്പം നമുക്കിവിടെ തീ കത്തിക്കുന്ന വിറകൊക്കെ ഉള്ളതുകൊണ്ട് അടുപ്പ് കത്തിച്ചാണ് ചോറും വെള്ളമൊക്കെ തിളപ്പിക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ ഞങ്ങൾക്കിവിടെ അടുപ്പേ വെക്കുന്ന ചോറ് തന്നെയാണ് ഇഷ്ടവും. ഞാനങ്ങനെ മൊത്തം ഒന്ന് തുടച്ച് തൂത്ത് വൃത്തിയാക്കി. അത് കഴിഞ്ഞ് അതിൻ്റെ അടപ്പുകളൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ അടപ്പുകളുടെ മേളിലിരിക്കുന്ന ആ കവറുകളൊന്നും ഞാൻ ഇതുവരെ എടുത്തിട്ടില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് അതിൻ്റെ ആ അടപ്പിനൊന്നും അത്രയ്ക്ക് കേടില്ല, അഴുക്കാകത്തില്ല കേട്ടോ. കാരണം ആ കവർ മേളിലുള്ളതുകൊണ്ട്. അന്നേരം ഞാൻ ആ അടുപ്പുകളൊക്കെ ഒന്ന് എടുത്ത് വെള്ളത്തിലിട്ട് കഴുകാൻ വേണ്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. അന്നേരം ഈ ഇതിങ്ങനെ നമ്മുടെ ഒരു സ്ക്രബ്ബർ ഇട്ട് ഇങ്ങനെ ഉരച്ച് തേച്ച് കഴുകി കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് വെളുത്ത് കിട്ടും കേട്ടോ. നമ്മുടെ ഈ പുകയില്ലാത്ത അടുപ്പ് എത്ര അഴുക്കാന്ന് പറഞ്ഞാലും ഇച്ചിരി ലിക്വിഡും സ്ക്രബ്ബറും ഒക്കെ ഇട്ട് തേച്ച് കഴുകി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ഇതായിട്ട് കിട്ടും കേട്ടോ. അങ്ങനെ തന്നെ ഞാനതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്തു, എല്ലാം ഒന്ന് റെഡിയാക്കി എടുത്തിട്ട് ടിനോപ്പനപ്പം ദോശയും ചമ്മന്തിയൊക്കെ ചുട്ട് വെച്ചിട്ടാണ് ഞാൻ ഈ പണിയൊക്കെ ചെയ്യുന്നത് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ സമയം പോകത്തില്ലേ. അന്നേരം അവന് ദോശയും ചമ്മന്തിയും തന്നെ കൊണ്ടുപോയാൽ മതിയെന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ ഇച്ചിരി ചോറ് കൊടുത്തു വിട്ടു കേട്ടോ. കാരണം തലേ ദിവസത്തെ ഇച്ചിരി ചോറ് ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ ഞാൻ പെട്ടെന്നൊരു പയറ് മെഴുക്കുവരട്ടിയും വെച്ചു, മീൻകറി ഉണ്ടല്ലോ, പിന്നെ മോരും ഒക്കെ ഉണ്ടായിരുന്നു, അങ്ങനെ കൊടുത്തു വിട്ടു. അന്നേരം നമ്മുടെ അടുപ്പൊക്കെ നല്ല ക്ലീനായിട്ടുണ്ട് കേട്ടോ.
അത് കഴിഞ്ഞ് ഞാൻ പറഞ്ഞില്ലേ, അതിൻ്റെ അടപ്പെല്ലാം ഒന്ന് എടുത്ത് നമ്മുടെ ഈ അടുപ്പിൻ്റെ അടു അടപ്പാണ് കേട്ടോ, അതെല്ലാം എടുത്തൊന്ന് കഴുകിയെടുക്കുകയാണ്. ഞാനതിൻ്റെ പുറത്തെ ആ ഇത് മാറ്റിയിട്ടേ ഇല്ല കേട്ടോ, ആ കവറ്. അതുകൊണ്ട് പക്ഷേ ഇതുവരെയായിട്ടും അത് അടുപ്പിൻ്റെ അവിടെ ഇരുന്നിട്ട് ഉരുകി പോയിട്ടുമില്ല കേട്ടോ. അതാണ് രസം. അതുകൊണ്ട് നമുക്ക് ആ പുറം കവറ് മാത്രം കഴുകിയാൽ മതി, അല്ലെങ്കിൽ നല്ലവണ്ണം തേച്ച് കഴുകണം കേട്ടോ. അങ്ങനെ ഞാൻ തന്നെ അതെല്ലാം കഴുകി ഒന്ന് വെള്ളം തോരാനായിട്ടൊക്കെ വെച്ചു. അങ്ങനെ ഒരുവിധമൊക്കെ വൃത്തിയാക്കി കേട്ടോ. ഒരുപാട് ക്ലീൻ ആക്കിയിട്ടൊന്നുമില്ല. നിങ്ങളിത് കണ്ടിട്ട് ഇതാണോ ക്ലീനെന്നൊന്നും ചോദിക്കല്ലേ കേട്ടോ. നമ്മളെക്കൊണ്ട് പറ്റുന്ന പോലൊക്കെ ക്ലീൻ ചെയ്തു. കാരണം ഇനിയും തീ കത്തിക്കാൻ തന്നെയല്ലേ പോകുന്നത്. അത് നമ്മുടെ മീൻകറി ഇപ്പുറത്തെ അടുപ്പയിലോട്ടൊന്ന് വെച്ച് ചൂടാക്കി കേട്ടോ. ആദ്യം ഒന്ന് ചൂടാക്കി ഞാൻ മാറ്റി. പിന്നെ നമുക്ക് ചോറിനുള്ള വെള്ളമൊക്കെ വെച്ച് കൊടുത്ത് അരിയൊക്കെ ഇട്ട് കൊടുക്കാനായിട്ട് പോവാണ്. കുടിവെള്ളം കൂടെ തിളപ്പിക്കണം കേട്ടോ. ആദ്യം ഞാൻ ഒരു കലം വെള്ളം തിളപ്പിച്ചു. അത് കഴിഞ്ഞ് മാറ്റിയിട്ടാണ് ചോറ് വെക്കുന്നത് കേട്ടോ. അങ്ങനെ വേണ്ട ചോറൊക്കെ വെക്കാനായിട്ട് അരിയൊക്കെ ഇട്ട് കൊടുത്തു. അത് കഴിഞ്ഞ് ബാക്കി ദോശയൊക്കെ ചുടാമെന്ന് വിചാരിച്ചു കേട്ടോ. കുറച്ച് ദോശയൊക്കെ ഞാൻ ചുട്ട് കൊച്ചിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. കുറച്ച് പയറ് മെഴുക്കുവരട്ടി വെക്കാനായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. പയറ് മെഴുക്കുവരട്ടിയും വെച്ച് കേട്ടോ. ഇനിയിപ്പം നമുക്ക് കുറച്ച് ദോശയൊക്കെ ഉണ്ടാക്കണം. കാരണം അവന് വേണ്ടി മാത്രമേ ഞാൻ ഉണ്ടാക്കിയുള്ളായിരുന്നു കേട്ടോ. അവനാണ് ആദ്യം പോകേണ്ടത്. അത് കഴിഞ്ഞ് ഇവർക്ക് പോയാൽ മതി. പക്ഷെ അപ്പൂസിന് പനിയായതുകൊണ്ട് ഇപ്പം പോകുന്നില്ലല്ലോ. അന്നേരം ഇപ്പം നമുക്ക് വേണ്ടപ്പം ചൂടോട് ചൂടോടെ ഉണ്ടാക്കിയാൽ മതിയല്ലോ. ദോശ ഞാൻ അങ്ങനെയാണ് കേട്ടോ. ദോശയും ചപ്പാത്തിയൊക്കെ ആണെങ്കിൽ നമുക്ക് ചൂടോടെ ഉണ്ടാക്കുന്നതാണല്ലോ ഇഷ്ടം. ഒന്നാമത്തെ കാര്യം പനിയൊക്കെ ആയതുകൊണ്ട് വായിക്ക് രുചിയേ ഇല്ല. അതിൻ്റെ കൂടെ ദോശയൊക്കെ ഒരെണ്ണമൊക്കെ ആണെങ്കിലും ചൂടോടെ നമുക്ക് കഴിക്കുവാണെങ്കിൽ നല്ലതാണല്ലോ. ഇത് ഇന്നലെ ഞാൻ കഴുകി വെച്ച പാത്രങ്ങളൊക്കെ ആ കൊട്ടയ്ക്കകത്തിരിപ്പുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഞാനൊന്ന് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. കാരണം ഒന്നാമത് ഇവിടെ സ്ഥലമില്ല, അതിൻ്റെ കൂടെ അവിടെ ഇവിടെ എല്ലാം ഇരിക്കുവാണെങ്കിൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അങ്ങനെ ഞാൻ അതൊക്കെ എടുത്ത് മാറ്റി. പിന്നെ ദോശ ചുട്ട് എടുത്ത് കേട്ടോ. അന്നേരം കുറച്ച് ദോശ ഇപ്പം ചുട്ടുള്ളൂ. ഇനിയിപ്പോൾ അപ്പൂസ് എഴുന്നേറ്റിട്ടില്ല കേട്ടോ. അവൻ കുറച്ച് ലേറ്റായിട്ടേ എഴുന്നേക്കത്തുള്ളൂ. കാരണം ഒരു മരുന്ന് കൊടുക്കുന്നതിൻ്റെയാണ് കേട്ടോ. അത് നല്ല ഉറക്കമുള്ളൊരു മെഡിസിനാണ്. അതുകൊണ്ട് ഇപ്പോഴൊന്നും എഴുന്നേക്കത്തില്ല. ഒരു ഒമ്പതരയൊക്കെ ആയിട്ടേ അപ്പൂസ് എഴുന്നേറ്റ് വരത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനോർത്തു അന്നേരം ചുടാമെന്ന്. എന്നിട്ട് നമ്മുടെ പയറ് മെഴുക്കുവരട്ടിയൊക്കെ ഞാൻ തന്നെ അപ്പുറത്ത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
നമ്മുടെ പയറ് മെഴുക്കുപുരട്ടി വെക്കാനായിട്ട് ഉള്ളി ഒക്കെ ഒന്ന് വാട്ടി മുളക് പൊടിയൊക്കെ ഇട്ട് പയർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ശകലം വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്ത് റെഡിയാക്കുവാണ് കേട്ടോ. അന്നേരം നമ്മുടെ പയറ് മെഴുക്കുപുരട്ടിയൊക്കെ റെഡിയായി. ഇനിയിപ്പം നമ്മൾ കുറച്ച് മിറ്റം തൂക്കാനുണ്ട് കേട്ടോ. എന്നും ഇത് തന്നെ ജോലി. നമ്മുടെ വീട്ടമ്മമാരുടെ ജോലികൾ എന്നും ഇത് തന്നെയാണ്. ഒരുപോലുള്ള ജോലികളാണല്ലേ. എന്നാലും നമുക്ക് മടുക്കത്തില്ലല്ലേ. അതാണ് വീട്ടമ്മമാർ. കാരണം ഡെയിലി നമ്മൾ ഇത് തന്നെയാണ് റിപ്പീറ്റ് ചെയ്യുന്നത്. എന്നാൽ അതുകൊണ്ട് നമുക്ക് എല്ലാ കാര്യങ്ങളും ഓർഡർ അനുസരിച്ച് ചെയ്യാൻ പറ്റും ഇല്ലേ. ഒന്ന് കഴിയുമ്പോൾ ഒന്ന്, ഒന്ന് കഴിയുമ്പോൾ ഒന്നായിട്ട്. അതുകൊണ്ട് ഇതൊന്നും ആരും ഇത് തന്നെയാണോ കാണിക്കുന്നതെന്നൊന്നും വിചാരിക്കണ്ട കേട്ടോ. അന്നേരം നമ്മുടെ ഡേ my life എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ വീട്ടിലെ വിശേഷങ്ങളും വീട്ടിലെ ജോലികളും വീട്ടുകാര്യങ്ങളും ഒക്കെയാണ്. അന്നേരം നമ്മുടെ ഈ വീട്ടുകാര്യങ്ങൾ തന്നെയാണ് ഇതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. ഇതൊക്കെ കാണാൻ ഇഷ്ടമുള്ള കുറേ കൂട്ടുകാർ നമുക്കുണ്ടല്ലോ. അന്നേരം നാട്ടിൻപുറത്തെ വീട്ടുകാര്യങ്ങൾ ഇഷ്ടമുള്ള കൂട്ടുകാരെല്ലാം കണ്ട് സപ്പോർട്ട് ചെയ്യുക. പിന്നെ എൻ്റെ കൂട്ടുകാരുടെ അഭിപ്രായങ്ങളൊക്കെ എന്തായാലും കമൻറ്റിൽ കൂടെ അറിയിക്കണം കേട്ടോ. നിങ്ങളുടെ കമൻറ്റുകളൊക്കെ വായിക്കുമ്പോഴാണ് ഒരുപാട് സന്തോഷം. ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം നമ്മൾ വ്യൂസ് ഒന്നും നോക്കുന്നതേ ഇല്ല. കാരണം നമുക്ക് വ്യൂസൊക്കെ കുറഞ്ഞു പോയി. ഇനിയിപ്പം കൂടുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല കേട്ടോ. കാരണം കുറേ നാളൊക്കെ ആയിട്ട് ഇങ്ങനെ തന്നെയാണ് പോകുന്നത്. പിന്നെ നമുക്ക് അത്യാവശ്യം വീഡിയോ ഒക്കെ ഇട്ടിങ്ങനെ പോകാം, അല്ലാതെ ഇപ്പം എന്താ ചെയ്യുക അല്ലേ. അങ്ങനെ നമ്മളെ തൂപ്പൊക്കെ കഴിഞ്ഞ് വന്നു. നമ്മുടെ പയറ് മെഴുക്കുപുരട്ടി കുറച്ചെടുത്ത് മീൻകറി കുറച്ച് മോരും ഒക്കെ എടുത്ത് ടിനോപ്പന് ചോറെടുത്ത് കേട്ടോ. അങ്ങനെ അവരൊക്കെ പോയി. നമ്മുടെ ഇന്നലത്തെ തലക്കറിയാണ് കേട്ടോ. ചേട്ടന് ദോശ കൊടുക്കാനായിട്ട് എടുത്തതാണ്. അന്നേരം എനിക്ക് ഈ തലക്കറി അങ്ങനെ കൂട്ടാൻ പറ്റിയില്ല കേട്ടോ. പനിയായതുകൊണ്ടായിരിക്കും ഞാനങ്ങനെ തല കൂട്ടിയില്ല കേട്ടോ. അങ്ങനെ അടുത്ത ദോശയോടൊക്കെ വന്നുണ്ടാക്കുവാണ്. അന്നേരം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എൻ്റെ കൂട്ടുകാർക്കെല്ലാം ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ. അന്നേരം നമ്മൾ ചോറ് കൊണ്ടുപോകാനുള്ളതൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. അന്നേരം ഇനിയൊരു പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അതുവരേക്കും ടാറ്റാ.